നമസ്കാരം. കാറിൽ യാത്ര ചെയ്യുന്നതിനിടെ തലവേദനയും ബോധക്ഷയവും ഉണ്ടായതിനെ തുടർന്ന് മകളെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചിട്ടും രോഗനിർണയമോ മതിയായ ചികിത്സയോ ലഭിക്കാതെ മരണത്തിന് ആ കുട്ടി കീഴടങ്ങിയ ദുരനുഭവം വിവരിച്ചുകൊണ്ട് പിതാവ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പ് ചർച്ചയാകുന്നു. ഊന്നുകൽ ചെന്നീർക്കര സ്വദേശി സുനുകുമാർ പുരുഷോത്തമന്റെ മകൾ കീർത്തി സുനുകുമാറാണ് കൃത്യമായ രോഗനിർണയമോ മതിയായ ചികിത്സയോ ലഭിക്കാതെ മരിച്ചത്. വിദഗ്ധ ചികിത്സയ്ക്കായി മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും Aster മെഡിസിറ്റിയിലും അടക്കം എത്തിച്ചിട്ടും രോഗനിർണയമോ മതിയായ ചികിത്സയോ കുട്ടിക്ക് ലഭിച്ചില്ല എന്ന് സുനുകുമാർ പുരുഷോത്തമൻ കുറിപ്പിൽ വെളിപ്പെടുത്തുന്നു. ഏപ്രിൽ 27-ന് കാർ യാത്രക്കിടെ തലവേദനയും ബോധക്ഷയവുമുണ്ടായ മകളെ ആശുപത്രിയിൽ എത്തിക്കുകയും പെയിൻ കില്ലർ നൽകി അല്പം വേദന ശമിച്ചപ്പോൾ വീട്ടിലേക്ക് മടക്കുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിലും ശക്തമായ തലവേദന അനുഭവപ്പെട്ടതോടെ കേരളത്തിലെ ബെസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പേരുകേട്ട Aster മെഡിസിറ്റിയിൽ എത്തിക്കുകയും ചികിത്സ തേടുകയും ചെയ്തു. ന്യൂറോ വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടറെ കണ്ടെങ്കിലും പ്രശ്നം ന്യൂറോ അല്ല, ടെൻഷൻ കാരണമാകുമെന്നും സൈക്കാട്രി ഡോക്ടറെ കാണാൻ നിർദ്ദേശം നൽകിയെന്നും പറയുന്നു. ടെൻഷനൊന്നുമില്ല എന്ന് മകൾ വ്യക്തമാക്കിയെങ്കിലും പെയിൻ കില്ലറും മറ്റ് മരുന്നുകളും നൽകുകയാണ് ഉണ്ടായത് എന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. സുനുകുമാർ പുരുഷോത്തമന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്റെ മകൾ കീർത്തിയുടെ വിയോഗത്തെപ്പറ്റി പലരും ചോദിച്ചു, അതിനാലാണ് ഈ പോസ്റ്റ്. ചടങ്ങുകളിൽ പങ്കെടുക്കുകയും അനുശോചനം അറിയിക്കുകയും ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഞാനും കലയും മോളോടൊപ്പം 27-ാം തീയതി ഏപ്രിൽ മുതൽ പോണ്ടിച്ചേരിയിൽ ഉണ്ടായിരുന്നു. ഈ മാസം 2-ാം തീയതി വൈകിട്ട് അവൾ ഞങ്ങളെ വീട്ടിൽ പോകുവാനുള്ള ബസ്സിൽ ഡ്രോപ്പ് ചെയ്ത് കാറിൽ ഡ്രൈവ് ചെയ്ത് പോകവേ വൈകിട്ട് ഏകദേശം 7:45-ഓടുകൂടി ഒരു തലവേദനയും ബോധക്ഷയവും അനുഭവപ്പെട്ടു. അപ്പോൾ തന്നെ കാർ റോഡിൽ നിന്ന് പോയി ആരൊക്കെയോ വാഹനം തള്ളി സൈഡാക്കി നിർത്തി. പിന്നെ അവൾ ഞങ്ങളെയും ഫ്രണ്ടിനെയും ഫോൺ ചെയ്തു. ഫ്രണ്ട് വന്നു. ഉടനെ മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. അവർ മൈഗ്രെയിൻ ടെൻഷൻ കൊണ്ട് ഉണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞു. പെയിൻ കില്ലർ നൽകി അല്പം വേദന ശമിച്ചപ്പോൾ വീട്ടിൽ പോയി. ഞങ്ങൾ ബസ്സിൽ നിന്നും ഇറങ്ങി ഹോസ്പിറ്റലിലെത്തി. മെയ് 3-ന് വീണ്ടും തലവേദനയുണ്ടായി. ഉടനെ മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തി ന്യൂറോ സൈക്കാട്രി ഡോക്ടേഴ്സിനെ കണ്ടു. MRI, EEG എല്ലാം എടുത്തു. എല്ലാം നോർമലാണ് എന്ന് പറഞ്ഞു. മൈഗ്രെയിനുള്ള മെഡിസിൻ തന്നു. അന്ന് വൈകിട്ട് വീണ്ടും തലവേദനയുണ്ടായി. എമർജൻസിയിൽ ഹോസ്പിറ്റലിൽ പോയി പെയിൻ കില്ലർ കൊടുത്തുവിട്ടു. മെയ് 5-ന് വീണ്ടും വീണ്ടും തലവേദന ഉണ്ടാകുന്നതിനാൽ ഞങ്ങൾ ഒരു ടാക്സി പിടിച്ച് പോണ്ടിയിൽ നിന്ന് കേരളത്തിലെ ബെസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പേരുകേട്ട Aster മെഡിസിറ്റിയിലേക്ക് പോയി. മെയ് 6-ന് Aster മെഡിസിറ്റിയിൽ എത്തി ന്യൂറോ ഡോക്ടർ സന്ദീപ് പത്മനാഭനെ കണ്ടു. അദ്ദേഹം മെയ് 3-ന് എടുത്ത MRI നോക്കി ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ന്യൂറോ പ്രശ്നമല്ല, ടെൻഷൻ കാരണമാകും, സൈക്കാട്രി ഡോക്ടർ ഐശ്വര്യയെ കാണാൻ നിർദ്ദേശിച്ചു. അപ്പോഴെല്ലാം മോൾക്ക് ഇരിക്കാൻ പോലും വയ്യ. ഭയങ്കര തലവേദനയും വെപ്രാളവുമായിരുന്നു. അവൾ പലവട്ടം പറഞ്ഞു അവൾക്ക് ടെൻഷനൊന്നുമില്ല എന്ന്. ഡോക്ടർ ഐശ്വര്യയെ കണ്ടു. അവർ ക്ലോനാസെപ്പാം 0.5 mg ദിവസവും വൈകിട്ട് കഴിക്കാൻ നിർദ്ദേശിച്ചു. ഞങ്ങൾ ഹോട്ടലിലെത്തി. ഉടനെ അവൾ വീണ്ടും ഛർദ്ദിച്ചു, തളർന്നു വീണു. ഞങ്ങൾ അവളെ വീണ്ടും Aster മെഡിസിറ്റിയിൽ എത്തിച്ചു. എമർജൻസിയിൽ അഡ്മിറ്റാക്കി. പെയിൻ കില്ലറും മറ്റ് മരുന്നുകളും കൊടുത്ത് അവൾ അന്ന് രാത്രി ഉറങ്ങി. CBC, blood test, liver function test, മൂത്രം ടെസ്റ്റ് ഒക്കെ നടത്തി. റിസൾട്ടൊന്നും അസാധാരണമായിരുന്നില്ല.
മെയ് 7-ന് ഡോക്ടർ ഗീത ഫിലിപ്സ് കീർത്തിയെ കണ്ടു. അന്നും രാവിലെ മുതൽ തലവേദനയുണ്ടായിരുന്നു. ചെസ്റ്റ് എക്സ്റേ എടുത്തു. ദിവസം മൊത്തം തലവേദന, ആഹാരമൊന്നും കഴിച്ചില്ല. Doctor Aishwarya S Mohan, specialist psychiatry, കീർത്തിയെ കണ്ടു. തലവേദന കൂടുമ്പോൾ ലൊണാസെപ് 0.5 എന്ന മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അതും കൊടുത്തു. എന്നിട്ടും കുറവുണ്ടായില്ല. അന്ന് രാത്രി തലവേദന കാരണം മോൾ ഉറങ്ങിയില്ല. രാത്രി അൽപ്രാക്സ് 0.25 എന്ന ടാബ്ലറ്റും ലൊണാസെപ് 0.5 വീണ്ടും കൊടുത്തു. രാവിലെ 4 മണിയായപ്പോൾ അല്പമുറങ്ങി. മെയ് 8 രാവിലെ ഉണർന്നപ്പോൾ മുതൽ തലവേദനയായിരുന്നു. ആഹാരമൊന്നും കഴിച്ചില്ല. ഒരു മാമ്പഴം കൊടുത്തു. ഉച്ച കഴിഞ്ഞ് പിന്നെ കുറച്ച് ഈന്തപ്പഴവും കഴിച്ചു. പകൽ എന്തൊക്കെയോ ടാബ്ലറ്റുകൾ കൊടുത്തു. അന്നും രാത്രി തലവേദന കാരണം ഉറങ്ങിയില്ല. രാത്രി അൽപ്രാക്സ് 0.25 എന്ന ടാബ്ലറ്റും ലോണാസെപ് 0.5 വീണ്ടും കൊടുത്തു. ഉറങ്ങിയില്ല. മെയ് 9 രാവിലെ മുതൽ നിർത്താതെ നിലവിളിയാണ്. വേദന കാരണം മോൾ നിലവിളിക്കുകയും കിടന്ന് പുളയുകയുമായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അവൾ പറയുന്നത് ഒന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. നാവ് കുഴയുന്നത് പോലെ. കുറച്ച് തണ്ണിമത്തൻ ജ്യൂസ് കൊടുക്കാൻ ശ്രമിച്ചു, ഫലമുണ്ടായില്ല. ഒരു ഡോക്ടർ വന്ന് അപ്പോൾ ഉറങ്ങാൻ മരുന്ന് കൊടുക്കാം, MICUവിൽ ആക്കണം, 12 മണിക്കൂർ മോണിറ്റർ ചെയ്ത ശേഷം നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മോൾ വേദന മൂലം കിടന്ന് പുളയുകയും നിലവിളിക്കുകയുമായിരുന്നു. ഫ്ലോർ മാനേജർ വന്നു മോളോട് പേര് ചോദിക്കുകയും അവൾ വേദന മൂലം പ്രതികരിച്ചില്ല. പിന്നെ ജ്യൂസ് കുടിക്കാൻ നിർബന്ധിച്ചു. അവൾ കൂട്ടാക്കിയില്ല. വേദന നിലവിളി മാത്രമായിരുന്നു. MICUവിൽ ആക്കിയ ശേഷം ഡോക്ടർ ഐശ്വര്യ എസ് മോഹൻ ഞാൻ പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ സൈക്കാട്രി IP ഇല്ല, ഇനി അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ചികിത്സ നൽകണം, ഉറങ്ങി എഴുന്നേൽക്കുന്നതുവരെ എങ്കിൽ നോക്കണം എന്ന് ഞാൻ അപേക്ഷിച്ചു. പിന്നെ ഞങ്ങളെ ഡോക്ടർ ഗീതാ ഫിലിപ്സിനെ കാണാൻ പോയി. ഇനി ഇവിടെ തുടരാൻ പറ്റില്ല, വേഗം മറ്റൊരു ഹോസ്പിറ്റലിൽ മാറ്റണം എന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും ഡോക്ടർ ഐശ്വര്യ എസ് മോഹനെ കണ്ടു. അവർ റെഫറൻസ് ലെറ്റർ എഴുതി തന്നു. പിന്നെ റെനി മെഡിസിറ്റി ഡോക്ടർ വിവേകിനെ വിളിച്ച് സംസാരിച്ചു. അങ്ങോട്ട് കൊണ്ടുപോയാൽ എല്ലാ ചികിത്സയും കിട്ടുമെന്ന് പറഞ്ഞു. അവിടെ ന്യൂറോയും ഉണ്ടെന്ന് പറഞ്ഞു. ആദ്യം ഒരു ഡിസ്ചാർജ് സമ്മറി തന്നു. പിന്നെ അത് തിരിച്ചു വാങ്ങി പുതിയൊരെണ്ണം തന്നു. എന്തൊക്കെയോ മാറ്റം വരുത്തി. എന്തോ മരുന്ന് ആഡ് ചെയ്യാനാണെന്നാണ് പറഞ്ഞത്. മോളെ ഞങ്ങൾ റെനി മെഡിസിറ്റി ഡോക്ടർ വിവേകിനെ കണ്ടു. വീണ്ടും ഉറങ്ങാൻ മരുന്ന് കൊടുത്തു എന്ന് തോന്നുന്നു. 8 മണി ആയപ്പോൾ റൂമിലെത്തിച്ചു. നല്ല ഉറക്കമായിരുന്നു. ഭക്ഷണം കൊടുക്കാൻ വിളിച്ചു നോക്കി, ഉണർന്നില്ല. ഡ്രിപ്പ് കൊടുക്കാം എന്ന് പറഞ്ഞു, കൊടുത്തു. നഴ്സിനോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊന്ന് ഉറങ്ങാൻ പോകുന്നു എന്ന്. അവർ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. 2 ദിവസം ഉറങ്ങാത്തതിനാൽ ഞങ്ങൾ ഉറങ്ങി. അർദ്ധരാത്രി 12 മണിയായപ്പോൾ ഞാൻ ഉണർന്നു നോക്കിയപ്പോൾ മോളുടെ ബോഡി നല്ല ഐസ് പോലെയായിരുന്നു. എല്ലാം കഴിഞ്ഞിരുന്നു. നഷ്ടം ഞങ്ങൾക്ക് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് സുനുകുമാർ പുരുഷോത്തമൻ വേദനയോടെ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു.